ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല. എന്താ കാരണം നിങ്ങൾക്ക് അറിയുമോ എന്നറിയില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്റെ അമ്മ ഏകദേശം ഒരു 1.5 മാസമായിട്ട് ചികിത്സയിലായിരുന്നു. ആൾക്ക് തലയിൽ സ്ട്രോക്ക് വന്നതാണ്. അങ്ങനെ 1.5 മാസത്തിന് ശേഷം മിനിഞ്ഞാന്ന് അമ്മ മരണപ്പെട്ടു. ഞങ്ങളെല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. ഞാനും എന്റെ 4 സിസ്റ്റേഴ്സ്, ഞാൻ ഒരു മകനുള്ളൂ, 4 സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ മക്കൾ, അതുപോലെ തന്നെ അളിയന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. സമയത്ത് എന്റെ വീട്ടിൽ തന്നെയായിരുന്നു. അമ്മ വിഷ്ണുപാദം പുലുകി. മിനിഞ്ഞാന്ന് രാത്രി അർദ്ധരാത്രി 10:15 സംഭവം ഉണ്ടായത്. ഇന്നലെയൊക്കെയായിരുന്നു അതിന്റെ ശവസംസ്കാരം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഒരു എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നത്. എന്താ പറയുക, മമ്മൂക്കയുടെ ഞാൻ ഇന്നലെയും ഞാനൊക്കെ ആയിട്ട് ന്യൂസ് കാണുകയുണ്ടായി. കാരണം മമ്മൂക്ക ശ്രീലങ്കയിൽ ഷൂട്ടിങ് എത്തി, മമ്മൂക്ക ജോയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ്, അകലെ നിന്ന് മമ്മൂക്ക നിൽക്കുന്ന വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു. സംഭവം അറിയാൻ സാധിച്ചത് എന്താണെങ്കിൽ, മമ്മൂക്ക ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഓഗസ്റ്റ് 30-ന് ശേഷം മാത്രമേ മമ്മൂക്ക സിനിമയിലേക്ക് വരുള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. ഇനി അതും കഴിയുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. എങ്ങനെ പോയാലും ഓഗസ്റ്റ് 30 കഴിഞ്ഞ്, അതായത് സെപ്റ്റംബറിൽ മാത്രമാണ് എന്റെ അറിവിൽ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യത. അതിനുള്ളിൽ എന്തായാലും ശ്രീലങ്കയിലെ ഷൂട്ടിംഗ് ഉണ്ട്, ആ മമ്മൂക്കേനെ കണ്ടു, അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ഒരു മാസം കൂടി, എന്തായാലും ഒന്നേകാൽ മാസം കൂടി അദ്ദേഹം റെസ്റ്റിൽ തന്നെ ആയിരിക്കും. പിന്നെന്താ പിന്നെ വിശേഷം, ദുൽഖറിനെ പറ്റിയിട്ടാണ്. ദുൽഖറിന്റെ ഒരു പുതിയൊരു പോസ്റ്റർ കണ്ടു. കൂടുതൽ അതിനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ആകാശം ലോകതാര എന്ന സിനിമയുടെ വിശേഷങ്ങൾ എന്തായാലും ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ജൂലൈ 28-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ. ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേ ജൂലൈ 28-നാണ്. അന്ന് കൂടുതൽ വിവരങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇന്ന് സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയായിട്ടുള്ള JSK എന്ന സിനിമ വന്നിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്. എന്തായാലും നല്ല അഭിപ്രായം കേട്ടു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ JSK എന്ന സിനിമയ്ക്കും വിഷസ് അറിയിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു. ഞാനിപ്പോൾ വേറൊരു മൂഡിലാണ്. അമ്മ 85 വയസ്സ്, 86 വയസ്സായി അമ്മയ്ക്ക്. എങ്കിലും അമ്മയുടെ വിയോഗം വലിയൊരു നഷ്ടം തന്നെയാണ്. പ്രാർത്ഥിക്കുക, അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ട് നിങ്ങൾ സ്വന്തം ദാസയുടെ തൃശ്ശൂരിൽ നിന്ന്.